ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? Welcome to Shama'sRecipeBox. ഇന്നത്തെ റെസിപ്പിക്ക് പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നല്ല അടിപൊളി മീനിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല mathi vattichath. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ കറി വെക്കാനുള്ള ചട്ടി എടുത്തിട്ടുണ്ട്. മീൻ കറിയും മീൻ വറ്റിച്ചതെല്ലാം ചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇതിലോട്ട് ഞാനൊരു 1.5 തക്കാളി കട്ട് ചെയ്തത് ചേർക്കുന്നുണ്ട്. ഒരു വലിയ ടൊമാറ്റോയും ഒരു കുഞ്ഞി ടൊമാറ്റോയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു 3 പച്ചമുളക് നെടുകെ കീറി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പുളി വെള്ളമാണ്. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളത്തിൽ പിഴിയരുത്, വളരെ കുറച്ച് മാത്രം മതി. ആദ്യം ഒന്ന് നല്ല കട്ടിയിൽ പിഴിഞ്ഞെടുത്ത ശേഷം വീണ്ടും കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഒന്നും കൂടി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഈ കറിക്ക് അത്യാവശ്യം പുളി വേണേ. തക്കാളിയുടെ പുളിയും ഈ പുളിയുടെ പുളിയൊക്കെയാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. ഇവിടെ സാധാരണ കുടംപുളി ഉപയോഗിക്കാറില്ല. വാളംപുളി തന്നെയാണ് എല്ലാ മീൻ കറികളിലും പച്ചക്കറികൾ കൊണ്ടുള്ള കറികളിലൊക്കെ ഉപയോഗിക്കാറ്. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമായ മസാലപ്പൊടികൾ ചേർക്കാം. ഒരു അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ഇവ ചേർക്കുന്നുണ്ട്. മുളക് പൊടി നല്ല എരിവും കളറും ഉള്ളതാണ്, അതുകൊണ്ടാണ് കുറച്ച് ചേർത്തത്. നിങ്ങളുടെ മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് എടുക്കാവുന്നതാണ്. ഇതുപോലെ ഒരു തിക്കായിട്ടുള്ളൊരു ഗ്രേവി ഉണ്ടാക്കണം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് മല്ലിപ്പൊടി അല്ലെങ്കിൽ വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കില്ല കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം മതി. ഇനി നമുക്ക് ക്ലീനാക്കി വെച്ച മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പരന്ന ചട്ടി ആയതുകൊണ്ട് തന്നെ മീൻ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാനാവും. എല്ലാം ഇതുപോലെ ഞാൻ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. എനിക്ക് നോക്കിയപ്പോൾ കുറച്ച് മുളക് പൊടി കുറവുള്ള പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. വെള്ളം ഈ ഒരു അളവിലാണ് കേട്ടോ വേണ്ടത്. മീനിനോടൊപ്പം അല്ലെങ്കിൽ കുറച്ച് കുറവ് എന്നുള്ള രീതിയിൽ മാത്രമേ വെള്ളം ഇരിക്കാവൂ, അതിൽ കൂടി പോവരുത്. നമുക്ക് സ്റ്റവിൽ അടച്ച് വെച്ച് വേവിക്കാം. സ്റ്റവിൽ ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട ശേഷം നല്ല തിളച്ച് വരുമ്പോൾ പിന്നെ ലോ ഫ്ലെയിമിലിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതിയാകും. വളരെ എളുപ്പത്തിൽ എന്നാൽ ടേസ്റ്റ് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ് ഇത്. സവാള, ഇഞ്ചി, വെളുത്തുള്ളി തുടങ്ങിയ പച്ചക്കറികളൊന്നും ഉപയോഗിച്ചിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ലോ ഫ്ലെയിമിലിടാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനും മറക്കരുതേ. ചിലപ്പോൾ വെള്ളമൊക്കെ കുറവായതുകൊണ്ട് അടിയിലൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, മീൻ ഉടഞ്ഞു പോവരുതേ.
വീണ്ടും അടച്ചു വെച്ച് കുക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ കറി ഓട്ടടയുടെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. ഓട്ടട ഈ കറി നല്ല കോമ്പിനേഷനാണ്. ഓട്ടട, ദോശ, ചോറ് എല്ലാത്തിൻ്റെ കൂടെ ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ രാവിലെ തന്നെ ആയ ഓട്ടടയ്ക്കും പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് കൂട്ടത്തിൽ ഉണ്ടാക്കുവാണേ. ഇപ്പോൾ വെള്ളം ഇങ്ങനെ വറ്റി തുടങ്ങുന്നുണ്ട്. ഏകദേശം ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് കറക്റ്റ് ആയിക്കോളും. പ്രത്യേകിച്ച് ചട്ടിയിലാവുമ്പോൾ കുറച്ചുകൂടി കഴിയുമ്പോൾ ഒന്നും കൂടി വറ്റും. ഇങ്ങനെ കറി ഉണ്ടാക്കുമ്പോൾ അധികം ചാറുണ്ടാവില്ല. മീനിൽ ഈ മസാല പുരണ്ടിരിക്കുന്ന അവസ്ഥയേ ഉണ്ടാവുള്ളൂ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റാം. ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് വേണമെങ്കിൽ ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ മുളകിട്ടത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. മത്തി, അയില, വെത്തൽ തുടങ്ങിയ മീനുകളൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷെ എനിക്ക് പേഴ്സണലി മത്തി ഇതുപോലെ വറ്റിച്ചെടുക്കുന്നതാണ് ഇഷ്ടം. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ കറിവേപ്പില ചേർക്കാം. കറിവേപ്പില ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് ആവേ. ആ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ ഇത്ര മതി. എനിക്കിങ്ങനെയാണ് ഇഷ്ടം. ഇതെൻ്റെ അമ്മ തയ്യാറാക്കാറുള്ള റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് റെഡിയാക്കാവുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. ഇനി നിങ്ങളും ഇതുപോലെ തയ്യാറാക്കാറുണ്ടെങ്കിൽ അതും അറിയിച്ചേക്കണേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.